സിനിമ കണ്ട് സിനിമ അങ്ങട് കണ്ടപ്പോ മനസ്സങ്ങോട്ട് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞപ്പോ നിങ്ങൾ എങ്ങനെയായിരുന്നു ആ പ്രതികരണം?
നല്ല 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 അടിപൊളി പ്രതികരണം, നല്ല പ്രതികരണം.
അസങ്ങോട്ടെ നീ പറഞ്ഞേ. ഏ നല്ല പ്രതികരണമായിരുന്നു. ജിബ്രോ മുത്തുമണി എങ്ങനെയുണ്ടായിരുന്നു?
D O P D O P അജീഷേട്ടൻ.
ആ പറഞ്ഞേ പറഞ്ഞേ എങ്ങനെയായിരുന്നു?
ഞാൻ എന്റെ കണ്ണ് നിറഞ്ഞിട്ട് ഇപ്പോഴും ഒരു പെയിൻ കിടക്കാണ് ഇവിടെ, ഒരു സന്തോഷം.
ആ അതാണ് ഒരു ടവലായിട്ട് ഇടയ്ക്ക് കയറിയത്. ഏ എന്തായി?
Classic item,
Nikhil bro, നമ്മുടെ പടത്തിന് പടത്തിന്റെ ജീവൻ,
ആ
ഇപ്പൊ വയറിഞ്ഞപ്പോ
പടത്തിന്റെ ജീവൻ നിഖിൽ ബ്രോ.
പടത്തിന്റെ പടത്തിന്റെ ജീവൻ.
മനസ്സറിഞ്ഞില്ല.
ദേ
ഏ
ആ
നമ്മുടെ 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 എല്ലാവരുടെയും ജീവിതമായിട്ട്
വയ
വന്നില്ല.
കണക്ട് ചെയ്ത് പോകുന്ന ഒരു സബ്ജക്റ്റാണിത്.
അതെ
തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുതെന്നുള്ളൊരു ഒരു അപേക്ഷയുണ്ട്.
ഏ അജുട്ടി അജുട്ടി അജുട്ടി, ഏ ഇങ്ങോട്ട് വാ. അജുട്ടി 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 വാ.
അതെ, ഇത് മിസ് ചെയ്യരുത് അത്രയും. ആ വാങ്ങടോ.
അജുട്ടി അജുട്ടി വാ.
ഏ നമ്മള് ഇയാളുടെ വയറ് നിറഞ്ഞപ്പോ മനസ്സറിഞ്ഞല്ലേ പറഞ്ഞേ?
അതെ അതെ അതെ, പിന്നെ എല്ലാം നിറഞ്ഞു, ഒന്നും
മനസ്സറിഞ്ഞ പിന്നെ എല്ലാം നിറഞ്ഞില്ലേ?
നമ്മുടെ പട പടത്തിലില്ലാത്ത ഒരാളാ ഇവിടെ പറയട്ടെ, നീ പറ.
നോക്കാനില്ല. അതാ ആ ആ പറഞ്ഞു പറഞ്ഞ അഭിപ്രായം അഭിപ്രായം.
സിനിമ അടിപൊളി.
ആ
അവസാനം കരണ്ടിറങ്ങേണ്ടി വന്നു, ഇത്ര പറയാനുള്ളൂ.
ഏ അതാണ് ഇടയ്ക്ക് തിയേറ്ററിൽ പൊട്ടിക്കരച്ചിലിട്ടത്.
കരണ്ടിറങ്ങേണ്ടി വന്നു അവസാനം. ഉണ്ടാടി ഉണ്ടാടി.
ഏ ചെറുത്ത എന്താണ്
ഞാൻ എന്ത് പറയണ? ഞാൻ അഭിനയിച്ച ആളല്ല, എന്ത് പറയണ?
എന്നാലും നീ പറ.
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, പടം ഇഷ്ടപ്പെട്ടു.
പടം ഞങ്ങക്ക് പടം പടം ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു, മനസ്സ് നിറഞ്ഞു.
നീ പറ, നീ പറ, നീയൊക്കെ പറയണ. അത്രയും മതി, അത് മതി.
ആ ഇവാൻ
സൂപ്പർ അടിപൊളി കിടിലം.
ഇവൻ ഇവൻ ഇവൻ
ഇവാൻ ഇവാൻ
ഇവൻ
ഞാനാണ് ഇവന്റെ
എങ്ങനെയുണ്ട്?
ഇവൻ ഇവനാണ് ഇവനെ
തലയിൽ വീഴുന്നത്.
അതല്ലേ, അത് ഭയങ്കര ഒരു സീനായിരുന്നു കേട്ടോ മുത്തേ.
ഇവൻ ഇല്ലാണ്ടാക്കിയത്.
ആണാ?
അതെ അതെ അതെ. ഏ അപ്പൊ എല്ലാരും എല്ലാരും അഭിപ്രായം എന്ന് പറഞ്ഞാ എങ്ങനെയുണ്ട് പടം? ഏ, പടം പൊളിച്ചൂട്ടാ മക്കളെ, പൊളിച്ചോ. ഏ!
ഇത് വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, നിങ്ങൾക്ക് ഫാമിലിയായിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയ ഒരു ഉഗ്ര സിനിമയാണ്.
അതെ, മനസ്സ് പറഞ്ഞ പറയണ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ റിലേറ്റ് ചെയ്ത് പോകുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണാൻ നിങ്ങൾ.
തിയേറ്ററിൽ തന്നെ.